വിവാഹം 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 കേട്ട് കേട്ടി ഞാൻ മടുത്തു കുടുംബ ബന്ധങ്ങളിൽ ബന്ധങ്ങളുടെ ഒരകുളിക്കൽപ്പെടാതെ അടിച്ചുപിടിച്ചു ജീവിക്കാമെന്ന് വാക്ക് നന്നു എന്നിട്ടിപ്പൊ നിനക്ക് ആ പഴഞ്ചൻ കുടുംബം കാണുമ്പോ അങ്ങനെ ആരുടെ അടിമയെ ജീവിക്കാനേ എന്നെ കിട്ടുന്നു AHAHAHAHAHA Þ다가 aðgæða það Við sinnaðum mjög upp Ég verð aðeinkvæmist ég er bæfrúan breyn og ég er eins sem nýtt inn í aðérja Miðlega við erjum HAHAHAHAHA HAHAHAHA Miðlum er nýtt upp á veiðstun

ില്ലേറെ പന്ത്രണ്ടാം ക്ലാസ്സിൽ മേലാടം പഠിപ്പിച്ചിട്ടുണ്ട് ആ ജയ്സൺ ആ ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട് നിനക്കെന്ത് പറ്റിയതാ മോനെ നശിച്ചു കൂലിപ്പന കിടപ്പാടം തിറ്റിട്ട എന്നെ ഈട്ടേക്ക് എത്തിച്ചത് ഇവിടെ നമ്മൾ എല്ലാ സുഖങ്ങൾക്കും വേണ്ടി ഞാൻ ഓടി ഞാൻ നശിച്ചു ദൈവവും ഒക്കെ എന്റെ സ്വാതന്ത്ര്യത്തിന് തടസ്സമായിരുന്നു ഞാൻ നശിച്ചു എനിക്ക് ഇത് രക്ഷയില്ല എനിക്കിനി ജീവിച്ച നീ സമാധാനിക്കും ഏതായാലും തക്ക സമയത്ത് ഞങ്ങൾ എന്നെ കണ്ടല്ലോ അതേടാ ഇവിടെ വെച്ച് നമ്മുടെ സാരമില്ല തെറ്റിപ്പറ്റാത്തവരായി ആരാ ഉള്ളത് നമ്മുടെ ദൈവം കരുണയുള്ളവനാണ് പടിയിറങ്ങിപ്പോയ മകനെ കാത്ത് പടിവാതിക്കളിലേക്ക് കണ്ടു നിട്ടിരിക്കുന്നവനാവൻ ആ പിന്നെ എന്റെ മകനും ഇവിടെയുണ്ട് ഞാനിവിടെ വന്നിട്ടിപ്പോ രണ്ടു മാസമായി അടുത്ത മാസം തിരിച്ചു പോവുകയും ചെയ്യും അതിനു മുമ്പ് ഇവരെയൊക്കെ ഒന്ന് കണ്ട് ഒരുമിച്ചിരി നല്പത് നേരം പ്രാർത്ഥിക്കാമെന്ന് കരുതി ഇറങ്ങിയതാ ആ പിന്നെ വേറൊരു കാര്യം ഞാൻ വേദപാഠം പഠിപ്പിച്ച കുട്ടികളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പങ്കുവയ്ക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ അതിനോട് സാധിക്കും അതിനുവേണ്ടി ഞാൻ നിങ്ങളെയൊക്കെ അന്വേഷിച്ചു നടക്കുകയായിരുന്നു എടാ ജയ്സ ഈ വചനത്തിലും വിശുദ്ധ കുർബാനയിലും നമ്മുടെ കൂടി വസിക്കുന്ന സ്നേഹം നൽകുന്ന നമ്മുടെ ഈശോയെ ലോകത്തെ എവിടെയായാലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ എടാ ഞങ്ങൾക്കും ഇതുപോലുള്ള പരീക്ഷണങ്ങളൊക്കെ ഉണ്ട് അതിനുള്ള പരിഹാരവും പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഞാൻ ഓടും ദേവാലയത്തിലേക്ക് അവിടെ പോയി ആ ദേവീകരണത്തിന്റെ മുമ്പിലിരിക്കും ആ സാമീപ്യം ആ ചൂട് അനുഭവിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും പോലെ ഒരുക്കും ഇതൊക്കെ എല്ലട പന്ത്രണ്ട് വർഷം വേഗവാട ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ തോമസാറിനെ പിടിക്കും സാറിന്റെ ഓരോ വാക്കും എന്റെ മനസ്സിൽ വല്ലാത്തൊരു പുളിമ തന്നെ പിന്നെ സാറേ ഞാൻ ഇവിടെ വേദോടെ പഠിപ്പിക്കുന്നു എനിക്ക് സന്തോഷമായി മൂന്ന് യോഗം ഞാൻ ഒന്നിനാലും പറയുന്നത് പോലെ എന്റെ മക്കൾ സത്യത്തിലാണ് ജീവിക്കുന്നതെന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കുണ്ടാകാനില്ല വലിയൊരു മായാലോത്ത് വിട്ടുപോയി ഞാനെന്റെ ദൈവത്തെ മറന്നു എനിക്ക് തെറ്റ് ഞാനിനി നാട്ടിൽ പോകും എനിക്ക് പുതിയൊരു ജീവിതം എന്റെ ഏറ്റം കൂട്ടിയുള്ള ജീവിതം മോനെ